എന്നെ അനുഗ്രഹിക്കണം.
ഞാനുണ്ടാക്കും, അപ്പൊ കുടിക്കാം. ആകെ നാല് രണ്ട് അഞ്ച് ബൂസ്റ്റുണ്ട്.
ആ തട്ടുകട ബോർഡ് കാണിച്ചിട്ടൊന്ന്.
ആർക്കാ പാൽ ചായ? ആർക്കാ?
ഒരു ഡബിൾ ഓംലെറ്റ്.
ഇത് സീനാട്ടാ കുറക്കില്ല.
അല്ല, ഇയാളാ.
നീ ചായ വെക്കടാ.
നല്ല ദോശ.
ആയില്ല.
ചൂടായില്ലേ?
മാവ് സെറ്റായിട്ടില്ല, മാവ് സെറ്റായിട്ടില്ല.
വേറെ അതെ അതെ.
നന്നായി ദോശ ചുടാൻ അറിയാലോ.
അത് എണ്ണ കൂടുതലാണ്.
അണ്ണന്മാർ, ഇത് അണ്ണന്മാരാ, അണ്ണന്മാരെ ഇങ്ങനെ.
മറ്റേ സാധനം തോന്നുന്നുണ്ട്. ഇത് കോഴിക്കറിക്കാന്നുണ്ട്.
ചിപ്സാ?
Chips chips. Special American style. Boost എടുത്തോ.
മധുരണ്ടാ നോക്കട്ടെ.
ഒരു ചായ വേണേ. ചായ ചായ വിത്തൗട്ട് ആണ്. ഒരു സ്ട്രോങ് ഒരു
കൊറേ നേരമായല്ലോ. എങ്ങനെയൊക്കെ സമയങ്ങളാ നോക്ക്.
അല്ല, മേടിച്ചത്.
അല്ലല്ല,
അതൊക്കെ ഞങ്ങള് തെളിയിച്ചു തരാം.
അല്ല, അങ്ങനെയാണെങ്കിൽ ചിറ്റി കാണിച്ചു തരപ്പോ.
മാവ് ശരിയാണോ അല്ലേ തെളിയിച്ചു തരട്ടെ.
നശിപ്പിച്ചോ? റിവ്യൂ നശിപ്പിച്ചോ?
എക്സ്പെർട്ട് വരട്ടെ. മാവ് ശരിയാണോ തെളിയാണോ തെളിയിച്ച. ഏ, ഓക്കെ ആണോ? മാവ് ഓക്കെ ആണെന്ന്.
ഇല്ല, ആയി വരുന്നുണ്ട് ഇതാ.
എന്നാ
എപ്പോ മൊത്തം പൊട്ടി കേട്ടോ.
പാത്രം റെഡിയല്ല.
പണിക്കാര് പോരാ.
ഞാൻ ന്യൂ ജോയിൻ ചെയ്യാം.
ഓ ഓ സോറി.
പോരാ, നീ പ്രൊഫഷണൽ അല്ല, സമരം ഏൽപ്പിക്കേ.
അല്ല അല്ലല്ല, ഇതിലെ അശ്വിന്റെ
ഹലോ, പാത്രം കറക്റ്റല്ല.
ഒരു ബുൾസെങ്കിലും ഉണ്ടാക്കാൻ അറിയോ നോക്കട്ടെ.
അടുത്ത ഓംലേറ്റ് സഫ് ഉണ്ടാക്കണം.
ദോശ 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 ദോശ.
ശല്യപ്പെടുത്തല്ലേ.
മധുരം ഇട്ടുണ്ടോ?
മതി, കുറച്ചെടുത്താ കുറച്ചെടുത്താ
ബൂസ്റ്റ് ആർക്കൊക്കെ
ആ, മധുരം ഇട്ടുണ്ടോ?
ഗ്ലാസ് കൊടുക്കും, ഗ്ലാസ് കൊടുക്കും.
ഷുഗറാണ്.
എടുക്കാൻ പറ്റുമോ? മധുരം വേണ്ട.
കഴിക്കാൻ മതി.
എന്തായിരുന്നു എന്താ ചേട്ടാ പ്രശ്നം? എന്തായിരുന്നു?
കുനാനായിട്ട്.
ഹലോ നാസിമ,
ഒരു ബൂസ്റ്റ്, ഒരു ബൂസ്റ്റ്, ഒരു ബൂസ്റ്റ് ടേബിളിലെ.
ഈ ഒരു സൈസില്.
ഒന്ന് സ്ഥലം കുറേശ്ശെ മാറി കൊടുത്തേ.
അല്ല, ഇതിനെന്താ?
ആ ശരി ശരി
പാലോടെ പാല്.
അയ്യോ നോവും.
പിടിക്ക് പിടിക്ക്.
ഉള്ളി അരി അറിയില്ലട്ടാ.
വെള്ളം കൂടി ഉണ്ട്.
അത് മാറിക്കാൻ നാശമാക്ക് സ്ഥലം കൊടുത്തേ.
ആ
അറിയില്ല.
ബുക്ക് എന്താണ് ഓർഡർ ചെയ്തിട്ടുള്ളത്?
ഞാന് ദോശയിലെ ഓ, മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ഒരു ഇറ്റാലിയൻ ഡിഷാണ് ഓർഡർ ചെയ്തത്.
അസിസ്റ്റന്റ്, എന്റെ സാധനം Okay, thank you.
തട്ട് ദോശ.
ഞങ്ങളെ ഫ്രണ്ട്സാ.
പിന്നെ പിന്നെ വന്നതാ.
ആ ഹലോ. ആ
ഓംലെറ്റ് ആർക്കെങ്കിലും വേണോ?
ആ വേണോ?
ഏ ഓംലെറ്റ് രണ്ട് omelette.
ആ
ഗുണ്ട നിക്കണ്ട്, ഫസ്റ്റ് കൊടുക്ക്.
One side two സൈഡാ?
ഒന്നര മണിക്കൂറായാലും ബിരിയാണി വെക്കണ നേരമല്ലോ.
One side.
ഗുണ്ടൊക്കെ ഒരു വിലയില്ലല്ലോ.
അതെ, എനിക്ക് നിങ്ങള്
മുട്ട ചിക്കിയതാണോ?
ആ ഗുണ്ടൊക്കെ ഒരു വില കൊടുക്ക്.
ഹലോ, എനിക്ക് നിങ്ങള് ഓംലെറ്റ് ഉണ്ടാക്കണ്ട, എനിക്ക് സഫ താത്താന്റെ ഓംലെറ്റ് വേണം.
ഇതെന്തത് ബുൾ സൈക്കിള്?
അതാ അനി അനി
നീ ഉണ്ടാക്കുന്ന ഓംലെറ്റ്.
ആ ഹലോ,
കുരുമുളകില്ലല്ലോ. കുരുമുളക് എവിടെ?
അടുത്ത കത്തിക്ക്
അതിന് വെളിച്ചെണ്ണല്ലേ ഞാൻ കത്തിക്കാൻ.
ബോയിൽഡ് ഒക്കെ ഉണ്ടോ? പുഴുങ്ങിയ മുട്ടുണ്ടോ?
ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ഓയിൽ എടുക്ക്, വെളിച്ചെണ്ണ വേണ്ട, ഓയിൽ എടുത്തോ.
അതെ, ഞങ്ങളെ കട നല്ല കടയാണ്. ഞങ്ങൾ കൊടുക്കുന്ന ഫുഡൊക്കെ നല്ല ക്വാളിറ്റി ഫുഡ് ആയതുകൊണ്ടേ.
ആ
ശമ്പളത്തിനാണ് വേണം.
കുക്ക് മാറണ.
ദോശ അതാ ബുക്ക് മാറി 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 മാറി
അടുപ്പിന്റെ അടുത്ത് കുക്ക് മാറണട്ടോ.
കുക്ക് മാറണം,
ഫുഡിന് ടേസ്റ്റ് ഇല്ലട്ടോ. പോരാ.
ടേസ്റ്റില്ല, മാറണം.
മാറി മാറി ആള് മാറി ആള് മാറി
വാക്കതെടുത്ത്
ടേസ്റ്റില്ല, മാറണം.
മാറി മാറി ആള് മാറി ആള് ആള് മാറി ആള് മാറി ആള് മാറി.
വാക്കതെടുത്ത്
കുക്ക് മാറണം.
ഏതട്ടി?
ലേസോ?
എടാ വളരെ മോശം, വളരെ മോശം ഉണ്ടാക്കിയത്, വളരെ മോശം ഉണ്ടാക്കിയത്, വളരെ മോശം ഉണ്ടാക്കിയത്.
എന്തായിരുന്നു എന്തായിരുന്നു എന്തായിരുന്നു
കുക്ക് മാറണം, കുക്ക് മാറിയേ പറ്റൂ.
ആ മാറിയേ പറ്റൂ.
അതെ. ഓ my God.
Apprentice
നിങ്ങൾ എന്താണ് ഓർഡർ ചെയ്തത്? ബുൾസൈ.
ആയ് ഫ്രഷ്
പറഞ്ഞോ.
പച്ചമുളക് അരിഞ്ഞോട്ടാ.
കൊറേ എന്ത് തിരക്കാന്നറിയോടെ.
ആംപ്ലേറ്റിന് പച്ചമുളക് വേണോ? പച്ചമുളക്
ആകെ നാല് രണ്ട് അഞ്ച് ബൂസ്റ്റും ഉണ്ട്. കട ഇത് ഇപ്പൊ തുടങ്ങിയുള്ളൂ.
എടാ തിളക്കണ്ടേ?
ഞാൻ ഉണ്ടാക്കും, അപ്പൊ കുടിക്ക.
അതല്ല, അല്ലല്ല, ആ, ആ, ഹലോ,
അടിച്ചു പൊളിക്കും.
ഗുണ്ട, ഏ ഗുണ്ട, കുട്ടി ഗുണ്ടുണ്ടവിടെ.
വിത്തൗട്ട് ഉണ്ട് ട്ടാ, ബൂസ്റ്റ് വിത്തൗട്ട് ഉണ്ട് ട്ടാ.
അല്ലെ
വെളിച്ചെണ്ണ.
മറ്റേ ഇത് പൊടിച്ചിട്ടുള്ള സാധനം.
അതെ, അങ്ങനെ ചായ ബൂസ്റ്റ് അതെ ഒരു സാധനം.
പലർക്കും പല ആഗ്രഹങ്ങളല്ലേ.
ഒരു ചായക്ക് പതിനഞ്ച് രൂപ.